നമസ്കാരം. guruvayoor ക്ഷേത്രത്തിലെ ഏകാദശി ദിനത്തിൽ ഉദയാസ്തമയ pooja മാറ്റിയ തർക്കം കോടതി കയറിയിരിക്കുകയാണ്. വൃശ്ചിക മാസത്തിലെ pooja തുലാമാസത്തിലേക്ക് മാറ്റിയതാണ് വിവാദമായത്. കേസ് സുപ്രീം കോടതിയിലാണ്. ആചാരങ്ങൾ അതേപടി തുടരണമായിരുന്നുവെന്നാണ് കോടതി കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചത്. ആചാരമല്ല വഴിപാടാണ് ഉദയാസ്തമയ പൂജയെന്ന വാദവും വിലപ്പോയില്ല. pooja മാറ്റുന്നത് ആചാരത്തിന്റെയും ദേവഹിതത്തിന്റെയും ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് തന്ത്രി കുടുംബമായ ചേന്നാസ് ഇല്ലമാണ് ഹർജി നൽകിയത്. ഉദയാസ്തമയ pooja തുലാം മാസത്തിലെ ഏകാദശി ദിനത്തിൽ നടത്താൻ guruvayoor Devaswom ഭരണസമിതി തീരുമാനിച്ചത് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. ഹർജിയിൽ guruvayoor Devaswom ഭരണസമിതിക്ക് നോട്ടീസ് നൽകി. അതിനിടെ ക്ഷേത്രത്തിലെ മുഖ്യതന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിനെ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള നീക്കവും ശക്തമായി. ഉദയാസ്തമയ pooja ഏകാദശി ദിനത്തിൽ നടത്താതിരുന്നത് ആചാരലംഘനമാണെന്നും മുഖ്യതന്ത്രി അതിനെ കൂട്ടുനിന്നെന്നുമാണ് ആക്ഷേപം. guruvayoor ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി സംരക്ഷണ സമിതികളും യോഗക്ഷേമ സഭയുമൊക്കെ മുഖ്യതന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ മുന്നിൽ സമസ്താപരാധം ഏറ്റുപറയാതിരിക്കുകയും ഓദിക്കമാരും വൈദികനും നിശ്ചയിക്കുന്ന പ്രായശ്ചിത്തവും ചെയ്യാത്ത പക്ഷം മുഖ്യതന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിനെ മാറ്റി നിർത്തണമെന്നാണ് ഭക്തജന കൂട്ടായ്മയായ സനാതന ധർമ്മ സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടത്തുന്ന സമിതി ഈ മാസം 22-ന് ദേവസ്വത്തിന് നിവേദനം നൽകും. നടപടിയുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് സമിതിയുടെ മുന്നറിയിപ്പ്. ഏകാദശിക്ക് ഉദയാസ്തമയ pooja നടത്താതിരുന്ന ദേവസ്വത്തിന് കൂട്ടുനിന്ന തന്ത്രി വിശ്വാസികളുടെ വിശ്വാസങ്ങളെ മുറിപ്പെടുത്തിയെന്നും ആചാരം ലംഘിച്ചുവെന്നാണ് ആരോപണം. ഇതിന് പിന്നാലെ തന്റെ കുടുംബത്തിലുള്ള വ്യക്തി മരിച്ച പുലയോടുകൂടി guruvayoorിലെ അന്നദാന മണ്ഡപത്തിൽ വിളക്ക് കൊളുത്തിയത് വിശ്വാസികളോടുള്ള കൊടിയ അപരാധമെന്നും സനാതന ധർമ്മ സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തുന്നു. കോന്നശ്ശേരി മനയിലെ KN Kalidasan Namboothiri അടക്കമുള്ളവരാണ് സമിതിക്ക് വേണ്ടി ദേവസ്വത്തിന് നിവേദനം നൽകിയത്. സനാതന ധർമ്മ സംരക്ഷണ സമിതിക്കൊപ്പം യോഗക്ഷേമ സഭ, ക്ഷേത്രരക്ഷാ സമിതി, അഖില kerala തന്ത്രി സമാജം എന്നീ സംഘടനകളും തന്ത്രിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. guruvayoor ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതേപടി നിലനിർത്തണമെന്ന് യോഗക്ഷേമ സഭ ആവശ്യപ്പെട്ടു. ക്ഷേത്രം ഭരണകർത്താക്കളും തന്ത്രിയും ചേർന്ന് കാലങ്ങളായി നടന്നുവന്നിരുന്ന ഏകാദശി നാളിലെ ഉദയാസ്തമന pooja വേണ്ട എന്ന് നിശ്ചയിച്ചത് അംഗീകരിക്കാനാവുന്നതല്ലെന്നും യോഗക്ഷേമ സഭ പ്രസ്താവനയിൽ പറഞ്ഞു. സാധാരണഗതിയിൽ ക്ഷേത്രത്തിലെ പൂജകൾ മുടങ്ങിയാൽ ചെയ്യുന്ന പ്രായശ്ചിത്തങ്ങൾ guruvayoor ക്ഷേത്രത്തിലും അടിയന്തരമായി ചെയ്യണം. മുടങ്ങിയ പൂജകളും ആവർത്തിക്കണം. ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ ഒരു മിത്താണെന്ന തന്ത്രി ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ നിലപാടിൽ യോഗക്ഷേമ സഭ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ശങ്കരഭാഷ്യം ഉൾപ്പെടെയുള്ള കൃതികളുടെ കർത്താവായ ശ്രീ ശങ്കരാചാര്യരെ തള്ളിപ്പറഞ്ഞ തന്ത്രി ഹൈന്ദവ സമൂഹത്തിന് തന്നെ അപമാനമാണെന്നും പ്രസ്താവനയിൽ യോഗക്ഷേമ സഭ കുറ്റപ്പെടുത്തി.